ഈ പുതുവർഷത്തിൽ എങ്ങനെ ബൈബിൾ മുഴുവനായി വായിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മുമ്പ് ഒരിക്കലും ഇത് ചെയ്തിട്ടില്ലെങ്കിലും സാരമില്ല, ഇപ്പോൾ തുടങ്ങാവുന്നതാണ്. അമേരിക്കൻ ബൈബിൾ സൊസൈറ്റിയുടെ കണക്കനുസരിച്ച് എൺപത്തേഴ് ശതമാനം അമേരിക്കൻ കുടുംബങ്ങളിലും ബൈബിൾ ലഭ്യമാണ്. ഒരു ശരാശരി വീട്ടിൽ യഥാർത്ഥത്തിൽ മൂന്ന് ബൈബിളുകളെങ്കിലും ലഭ്യമാണ്. എന്നാൽ പതിനൊന്ന് ശതമാനം പേർ മാത്രമേ മുഴുവൻ ബൈബിളും വായിച്ചിട്ടുള്ളൂ. സർവേയിൽ പങ്കെടുത്ത മുപ്പത് ശതമാനം അമേരിക്കക്കാരും ഏതാനും ചില ഭാഗങ്ങളോ സംഭവങ്ങളോ മാത്രമേ വായിച്ചിട്ടുള്ളൂ. നോക്കൂ, ബൈബിൾ വെറും ഒരു പുസ്തകമല്ല. ആരോ പറഞ്ഞ ഒരു കാര്യം എനിക്കിഷ്ടമാണ്. നിങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ പ്രവേശിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശത്രു നിങ്ങളുടെ കാര്യങ്ങളിൽ പ്രവേശിക്കും. ഈ വർഷം നിങ്ങൾ മുഴുവൻ ബൈബിളും വായിക്കുവാൻ തീരുമാനിക്കുന്നുവെങ്കിൽ ഈ വർഷം ബൈബിളിൻ്റെ വർഷമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ അത് സാധ്യമാണെന്ന്? കാരണം പതിറ്റാണ്ടുകളായി ഞാൻ ഈ ശീലം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് ബൈബിൾ മുഴുവനായി വായിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഞാൻ മുഴുവൻ ബൈബിളും വായിക്കാത്ത സീസണുകളും ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ ചില സമയങ്ങളിൽ ബൈബിളിലെ ചില ഭാഗങ്ങളോ ചില പുസ്തകങ്ങളോ പലതവണ വായിക്കാൻ സമയമെടുത്തതുകൊണ്ടാണ്. എന്നാൽ എൻ്റെ കൗമാരപ്രായം മുതൽ ഈ രീതി പരിശീലിക്കുന്നത് എന്നെ ദൈവവചനത്തിലേക്കും ദൈവവചനത്തെ എൻ്റെ ഹൃദയത്തിലേക്കും നിറയ്ക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഈ വർഷത്തിൽ നിങ്ങൾ ബൈബിൾ വായിക്കേണ്ടതിൻ്റെ ചില കാരണങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഒന്നാമത്തെ കാരണം, ബൈബിൾ നമ്മുടെ ദൈനംദിന മന്നയാണ്. നോക്കൂ, ബൈബിൾ ദൈനംദിന ഉപയോഗത്തിനുള്ള അപ്പമാണ്, പ്രത്യേക അവസരങ്ങൾക്കുള്ള കേക്കല്ല. പഴയ നിയമത്തിൽ മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തെ നിലനിർത്താൻ ദൈവം അവർക്ക് മന്ന നൽകി. എന്നാൽ അവർ വാഗ്ദത്ത ദേശത്ത് എത്തിയപ്പോൾ മന്ന നിന്നുപോയി. അതുപോലെ തന്നെ ഈ ലോകത്ത് നമ്മൾ ആത്മീയ മരുഭൂമിയിലാണ്. നാം വാഗ്ദത്ത ദേശമായ സ്വർഗത്തിലേക്ക് പോകുന്നു. ദൈവം നമുക്ക് അവൻ്റെ മന്ന, അതായത് നമ്മുടെ ദൈനംദിന അപ്പം തന്നിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വന്ന മന്ന പോലെ തന്നെ ദൈവവചനവും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമാണ്. മന്ന ഭക്ഷിക്കേണ്ടതിനാണ് നൽകപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് ദൈവവചനവും. അത് വായിക്കണം, കേൾക്കണം. മന്ന ഇസ്രായേൽ ജനത്തിന്റെ അരികിൽ വന്നതുപോലെ ദൈവവചനം നമ്മുടെ അടുക്കൽ വന്നിരിക്കുന്നു. മന്ന ദിവസവും ശേഖരിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ നാം ദിവസവും ദൈവവചനത്തിലായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിർഭാഗ്യവശാൽ മന്ന നിസാരവൽക്കരിക്കപ്പെട്ടു. അങ്ങനെ തന്നെ ഇന്ന് പലരും ദൈവവചനത്തെ നിസാരവൽക്കരിക്കുന്നു. ദൈവവചനത്തെ നിസാരവൽക്കരിക്കുന്നത് കൊണ്ട് തന്നെ അത് ആദ്യം മുതൽ അവസാനം വരെ ദിവസവും വായിക്കാൻ പലരും കൂട്ടാക്കുന്നില്ല. നിങ്ങൾ വർഷം മുഴുവനും ബൈബിൾ വായിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം, ദിവസവും ബൈബിൾ വായിക്കുന്നതും ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ ബൈബിളും വായിക്കുന്നത് സ്ഥിരതയും ദൈവവചനം ദിവസവും ഭക്ഷിക്കുന്ന ഒരു ശീലവും നിങ്ങളിൽ ഉണ്ടാക്കുന്നു എന്നതാണ്. ഇത് നിങ്ങളുടെ ആത്മീയ അച്ചടക്കം നിലനിർത്തുന്നതിനും ദൈനംദിന ജീവിതത്തിൽ ധ്യാനത്തിൻ്റെ ഒരു ശീലം നിങ്ങളിൽ രൂപപ്പെടുന്നതിനും സഹായിക്കുന്നു. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറ് പതിനേഴിൽ പറയുന്നു, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. നോക്കൂ, ദൈവം തൻ്റെ ശ്വാസം തിരുവെഴുത്തുകളിലേക്ക് ഊതി. നിങ്ങൾ അത് വായിക്കുമ്പോൾ ദൈവം തൻ്റെ വചനത്തിലേക്ക് നിശ്വസിച്ചതാണ് നിങ്ങൾ ശ്വസിക്കുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ആത്മീയ ജീവിതം നിലനിർത്താൻ കഴിയും. അതിലപ്പുറം സ്ഥിരതയും ആത്മീയ അച്ചടക്കവും ഒരു നല്ല വിശുദ്ധ ശീലവും നിങ്ങളിൽ ഉണ്ടാകാൻ ഇത് സഹായിക്കും. ഈ വർഷത്തിൽ നിങ്ങൾ ബൈബിൾ മുഴുവനായി വായിക്കേണ്ടതിൻ്റെ മൂന്നാമത്തെ കാരണം അത് നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ സത്യത്തിൽ നങ്കൂരമിടാൻ സഹായിക്കുമെന്നതാണ്. നിങ്ങളുടെ മനസ്സ് ദൈവവചനത്താൽ നിറയ്ക്കുമ്പോൾ സാത്താൻ്റെ നുണകൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലാതാകും. പലതവണ എൻ്റെ പ്രസംഗത്തിൽ ഞാനൊരു ദൃഷ്ടാന്തം ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ വെള്ളം നിറച്ച ഒരു ജഗ് എടുക്കും. എന്നിട്ട് ഞാനൊരു ഗ്ലാസ് പോലുള്ള അകത്തെന്താണെന്ന് കാണാൻ കഴിയുന്ന ഒരു ചെറിയ കപ്പെടുത്ത് അതിൽ പെപ്സിയോ കൊക്കോ കോളയോ നിറയ്ക്കും. എന്നിട്ട് ആ ഇരുണ്ട പാനീയമുള്ള കപ്പിലേക്ക് ജഗ്ഗിലെ ശുദ്ധവെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. ആദ്യം ഒരു മാറ്റവും കാണാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിക്കുമ്പോൾ കപ്പിൽ pepsi ഇല്ലാതാകുന്നത് വരെ pepsi പുറത്തു വരാൻ തുടങ്ങും. കാരണം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഗ്ലാസ്സിലെ പെപ്സിയെ മുഴുവനായി പുറത്തേക്ക് തള്ളുകയാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ദിവസവും ദൈവവചനം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു നിരന്തരമായ പുറന്തള്ളൽ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ആളുകൾ പറയും, എനിക്ക് ബൈബിൾ വായിക്കാൻ തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം ഇതാണ്, ദൈവവചനം വായിക്കാനുള്ള ആഗ്രഹം ദൈവവചനം വായിക്കാതിരിക്കുമ്പോഴല്ല, വചനം വായിക്കുന്നതിലൂടെയാണ് നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നത്. ശത്രുവിൻ്റെ നുണകളെ അത് പുറന്തള്ളും. നിങ്ങളുടെ ജീവിതത്തിന്മേലുള്ള ശത്രുവിൻ്റെ സ്വാധീനത്തെ അത് ഇല്ലാതാക്കും. എന്നാൽ നിങ്ങൾ ഈ കാര്യത്തിൽ സ്ഥിരത പുലർത്തുന്നില്ലെങ്കിലോ, നിങ്ങൾ ദൈവവചനം സ്ഥിരമായി വായിക്കുന്നില്ലെങ്കിൽ ഇടയ്ക്കിടെ പെപ്സിയിലേക്ക് കുറച്ചു തുള്ളി വെള്ളം ഒഴിക്കുന്നത് പോലെയാണിത്. ഇത് ശരിക്കും pepsi ഒന്ന് നേർപ്പിക്കാൻ സഹായിക്കുമെന്നത് സത്യമാണ്. എന്നാൽ അത് കപ്പിൽ നിന്ന് പെപ്സിയെ പൂർണ്ണമായി നീക്കം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ദൃഷ്ടാന്തം എപ്പോഴും വചനം വായിക്കുന്നതിൽ സ്ഥിരത കാണിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സ് പുതുക്കുന്നതിലൂടെ എൻ്റെ ജീവിതം രൂപാന്തരപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്നാൽ എൻ്റെ മനസ്സ് പുതുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ദൈവവചനത്തിൻ്റെ സത്യത്തിലേക്ക് എൻ്റെ മനസ്സിനെ നിരന്തരം തുറന്നു കാട്ടുക എന്നതാണ്. അത് ശത്രുവിൻ്റെ നുണകളെ നീക്കം ചെയ്യാൻ, പുറന്തള്ളാൻ സഹായിക്കും. ഈ വർഷത്തിൽ നിങ്ങൾ ബൈബിൾ മുഴുവനായി വായിക്കണമെന്ന് പറയുന്നതിൻ്റെ നാലാമത്തെ കാരണം, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം കൂടുതൽ പരിചിതമാകും. നിങ്ങളുടെ ബൈബിൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിശബ്ദനാണെന്ന് പരാതി പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അടച്ച ബൈബിളുമായി നിശബ്ദനായ ദൈവത്തെക്കുറിച്ച് പരാതിപ്പെടുന്നത് നിങ്ങളുടെ ഫോൺ ഓഫായിരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്ദേശങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്ന് പരാതിപ്പെടുന്നത് പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾ ദിവസവും വചനം വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവശബ്ദം നിങ്ങൾക്ക് പരിചിതമാവുകയും വിവേചിക്കാൻ കഴിയുകയും ചെയ്യുന്നു. കാരണം ദൈവവചനം ദൈവശബ്ദം കേൾക്കാൻ നിങ്ങളെ ഒരുക്കുന്നു. ദൈവവചനം ഒരിക്കലും ദൈവശബ്ദത്തിന് വിരുദ്ധമാകില്ല. അതിനാൽ നിങ്ങൾക്ക് ദൈവശബ്ദം അറിയണമെങ്കിൽ നിങ്ങളുടെ വേദപുസ്തകം ദിവസവും വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. ഈ വർഷത്തിൽ നിങ്ങൾ ബൈബിൾ വായിക്കേണ്ടതിൻ്റെ അഞ്ചാമത്തെ കാരണം അത് ദിവസവും പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ നിങ്ങളെ സഹായിക്കുമെന്നതാണ്. ഡി എൽ മൂഡിയാണെന്ന് ഞാൻ കരുതുന്നു ഇപ്രകാരം പറഞ്ഞത്, ബൈബിൾ നിങ്ങളെ പാപത്തിൽ നിന്ന് അകറ്റി നിർത്തും, അല്ലെങ്കിൽ പാപം നിങ്ങളെ ബൈബിളിൽ നിന്ന് അകറ്റി നിർത്തും. ബില്ലി ഗ്രഹാം പറഞ്ഞു, നിങ്ങൾ ദൈവവചനത്തെക്കുറിച്ച് അജ്ഞരാണെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും ദൈവഹിതത്തെക്കുറിച്ചും അജ്ഞരായിരിക്കും. മനഃപൂർവ്വമായി ദൈവവചനം ദിനം പ്രതി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അജ്ഞതയിൽ ജീവിക്കും. ആഴ്ചയിൽ നാലോ അതിലധികമോ തവണ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ച് നടത്തിയ ഒരു ഗവേഷണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ ജീവിതം ബൈബിൾ വായിക്കാത്തവരുടെ ജീവിതത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. വാസ്തവത്തിൽ ആഴ്ചയിലെ മിക്ക ദിവസവും ബൈബിൾ വായിക്കാത്ത ക്രിസ്ത്യാനികളുടെ ജീവിതം അവിശ്വാസികളുടെ ജീവിതത്തിന് തുല്യമാണ്. എന്നാൽ കൃത്യമായി ബൈബിളുമായി ഇടപഴകുന്ന ഒരാൾക്ക് അവരുടെ വിശ്വാസം മറ്റുള്ളവരുമായി പങ്കിടാനും വേദഭാഗങ്ങൾ മനഃപ്പാഠമാക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഏകാന്തത അനുഭവിക്കാറില്ല. അശ്ലീലമായ കാര്യങ്ങൾ കാണാനുള്ള സാധ്യത കുറവാണ്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. നിങ്ങൾ ഇത് ഓരോ ദിവസവും ചെയ്യുമ്പോൾ നീതിയിലും വിശുദ്ധിയിലും നടക്കാൻ സജ്ജരാകുന്നു. ഇനി ഈ വർഷത്തിൽ നിങ്ങൾക്ക് എങ്ങനെ മുഴുവൻ ബൈബിളും വായിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ചില പ്രായോഗിക കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ആദ്യത്തെ കാര്യം, ഒരു പ്ലാൻ പിന്തുടരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പഴയ നിയമവും പുതിയ നിയമവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുക, അല്ലെങ്കിൽ ബൈബിൾ കാലക്രമത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല മാർഗം എല്ലാ ദിവസവും പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും സങ്കീർത്തനം, സദൃശവാക്യങ്ങൾ എന്നീ ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പദ്ധതി ആദ്യം തയ്യാറാക്കുക. വെറുതെ തോന്നുമ്പോൾ ബൈബിൾ തുറന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗം വായിക്കാമെന്ന് ചിന്തിക്കരുത്. ഒരു വർഷം മുഴുവൻ ബൈബിൾ വായിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഒരു പദ്ധതി തയ്യാറാക്കി അതിൽ നിലനിൽക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി, ഒരു നിശ്ചിത സമയവും സ്ഥലവും സജ്ജമാക്കുക.
അത് നിങ്ങളുടെ ദിനചര്യയായി മാറണം. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ മാറ്റം വന്നേക്കാം. ഞാൻ ചെയ്യുന്ന കാര്യം, ഒന്നുകിൽ ഞാൻ ചർച്ചിൽ പോകും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ താഴത്തെ നിലയിലേക്ക് പോകും. ഞാൻ ഉണർന്ന ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിൽ അല്പം നാരങ്ങയും പിഴിഞ്ഞ് അകത്തേക്ക് പോയി ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഞാൻ ബൈബിൾ വായനയിൽ ചെലവഴിക്കും. ഞാൻ എൻ്റെ ബൈബിൾ വായിക്കുകയും കാര്യങ്ങൾ അടിവരയിടുകയും അടയാളപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അതെൻ്റെ ശീലമാണ്. എനിക്കൊരു പ്രത്യേക സ്ഥലമുണ്ട്, സമയമുണ്ട്, എൻ്റെ ബൈബിളും നോട്ട്ബുക്കും അവിടെയുണ്ട്. അങ്ങനെ അതൊരു ദിനചര്യയായി നിലനിർത്താൻ എന്നെ സഹായിക്കുന്നു. മൂന്നാമത്തെ കാര്യം പ്രധാനപ്പെട്ടതാണ്. ഒരു കടമ നിർവഹിക്കാൻ വേണ്ടി മാത്രമായി ഒരിക്കലും ബൈബിൾ വായിക്കരുത്. ചിലപ്പോൾ ആളുകൾക്ക് തോന്നും, ഹേ, എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ മുഴുവൻ വായിച്ചു പൂർത്തിയാക്കണം. എന്നാൽ അതല്ല നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ബൈബിൾ വായിച്ചു തീർത്തു എന്നതിൽ അഭിമാനിക്കാം എന്നതല്ല ലക്ഷ്യം. പക്ഷേ ഈ പ്രക്രിയയിൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുകയും ശുദ്ധീകരിക്കുകയും നിങ്ങളെ മാറ്റുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നു, അതിനാൽ നിങ്ങളുടെ ആത്മമനുഷ്യൻ ശക്തീകരിക്കപ്പെടുന്നു എന്നതിലാണ് കാര്യം. അതിനാൽ ദൈനംദിന വായനാ പദ്ധതിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ബൈബിൾ വായിക്കുന്നത് എന്നതിൻ്റെ ലക്ഷ്യം, എന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. യേശു പരീശന്മാരോട് പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ. അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. അതായത് തിരുവെഴുത്ത് നിങ്ങളെക്കുറിച്ചല്ല, അത് യേശുവിനെ കുറിച്ചുള്ളതാണ്. നിങ്ങൾ യേശുവിനെ എത്രയധികം അറിയുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കും. അതിനാൽ എല്ലാ ദിവസവും നിങ്ങളുടെ വായനയിൽ നിങ്ങൾ യേശുവിനെ തിരയുക. നിങ്ങൾ ലേവ്യ പുസ്തകം വായിച്ചാലും വിലാപങ്ങൾ വായിച്ചാലും ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ചാലും ഓരോ പേജുകളിലും നിങ്ങൾക്ക് യേശുവിനെ കണ്ടെത്താൻ കഴിയട്ടെ. അത് നിങ്ങളും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ആകസ്മിക സമാഗമത്തിൻ്റെ സ്ഥലമാകട്ടെ. കാരണം നിങ്ങൾ ബൈബിൾ വായനയിൽ ദൈവത്തെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യമായി അത് മാറും. നിങ്ങൾ ഈ വർഷം ബൈബിൾ വായിച്ചു തീർക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നല്ല അച്ചടക്കം പാലിച്ചാൽ മാത്രമേ വർഷം മുഴുവനും തിരുവെഴുത്തുകൾ വായിക്കുന്നത് തുടരാൻ കഴിയൂ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വായനയിൽ നിങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടിയാൽ നിങ്ങളത് വായിച്ചിരിക്കും. കാരണം നിങ്ങൾക്കത് ആവേശവും ആനന്ദവുമായി മാറും. അടുത്തതായി ബൈബിൾ വായിക്കുന്നതിനുള്ള നാലാമത്തെ രീതിയാണ്. ഞാൻ അതിനെ വിളിക്കുന്നത് സോപ്പ് രീതി എന്നാണ്. ഈ രീതിയും നിങ്ങളുടെ വായനയിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ നിങ്ങളെ സഹായിക്കും. സോപ്പ് എന്നുള്ള ഇംഗ്ലീഷ് വാക്ക് എസ് ഒ എ പി എന്നുള്ള അക്ഷരങ്ങൾ ഉൾപ്പെടുന്നതാണ്. എസ് എന്നുള്ള വാക്ക് സ്ക്രിപ്ചർ അല്ലെങ്കിൽ വചനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഒ എന്നുള്ള അക്ഷരം ഒബ്സർവേഷൻ, നിരീക്ഷണം എന്നതാണ്.
എ ആപ്ലിക്കേഷൻ, പ്രായോഗികമാക്കുക എന്നുള്ളതാണ്. പി എന്ന് പറയുന്നത് പ്രെയർ, പ്രാർത്ഥന എന്നതിനെ കുറിക്കുന്നു. ഞാനിത് ആരിൽ നിന്നാണ് കേട്ടതെന്ന് ഓർക്കുന്നില്ല, പക്ഷേ ഇത് വളരെ പ്രശസ്തമായ ഒരു രീതിയാണ്. അതുകൊണ്ട് നിങ്ങൾ തിരുവെഴുത്ത് വായിച്ചതിന് ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കുകയും അതെന്താണ് പറയുന്നതെന്ന് നിരീക്ഷിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. അതിനുശേഷം ഇത് എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ബാധകമാകുന്നത് എന്ന ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. അവസാനമായി പ്രാർത്ഥിക്കുക. വാസ്തവത്തിൽ ഞാൻ ബൈബിളിൽ നിന്ന് വായിച്ച കാര്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. തിരുവെഴുത്ത് ഓരോ ദിവസവും എന്നോട് എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രാർത്ഥനയിൽ എൻ്റെ ഹൃദയം പരിശോധിക്കാനും ഞാൻ ഇഷ്ടപ്പെടുന്നു. തിരുവെഴുത്ത് എൻ്റെ കണ്ണാടിയാണ്, അതിനെന്നെ മാറ്റാൻ കഴിയും. തിരുവെഴുത്ത് എൻ്റെ അപ്പമാണ്, അതിനെന്നെ പോഷിപ്പിക്കാൻ കഴിയും. തിരുവെഴുത്ത് എൻ്റെ വാളാണ്, അതെന്നെ യുദ്ധത്തിനായി അഭ്യസിപ്പിക്കുന്നു. തിരുവെഴുത്ത് എൻ്റെ എണ്ണയാണ്, അതെനിക്ക് സൗഖ്യത്തെ നൽകുന്നു. അതിനാൽ ഞാൻ വായിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ സമയമെടുക്കാറുണ്ട്. നിങ്ങൾ തിരുവചനം വായിക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ധ്യാനിക്കുമ്പോൾ, അത് പ്രായോഗികമാക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കും. അഞ്ചാമത്തെ കാര്യം ഒരു ടീം വർക്ക് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവരുമായി ചേർന്ന് ബൈബിൾ വായിക്കാൻ ശ്രമിക്കുക. ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി വന്ന് വായിക്കുന്ന കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സൂമിലോ കോൺഫറൻസ് കോളിലോ ഗ്രൂപ്പ് കോളിലോ എങ്ങനെയെങ്കിലും ഒരുമിച്ചിരുന്ന് വായിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള മറ്റുള്ളവരോട് കണക്ക് ബോധിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ വായന മുടങ്ങാതെ തുടരാനുള്ള ഒരു മികച്ച മാർഗമാണിത്. ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ മുഴുവനും വായിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അവസാന കാര്യം സ്ഥിരതയുള്ളവരായിരിക്കുക എന്നതാണ്. ഈ കാര്യം സ്ഥിരമായി ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനെ ഒരുക്കുക. അതേസമയം നിയമവാദിയാകാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നഷ്ടമായാൽ, ഒരു ദിവസം എന്തെങ്കിലും കാരണം കൊണ്ട് ബൈബിൾ വായിക്കാൻ കഴിയാതെ പോയാൽ അതിൽ നിങ്ങൾക്ക് കുറ്റബോധം തോന്നരുത്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ഭക്ഷണം ഒരു നേരം മുടങ്ങിയാൽ നിങ്ങൾക്ക് കുറ്റബോധം തോന്നുമോ? ഇല്ല അല്ലേ? മറിച്ച് നിങ്ങൾക്ക് വിശപ്പല്ലേ ഉണ്ടാവുക. അങ്ങനെ തന്നെയാണ് നിങ്ങൾ തിരുവെഴുത്തുകൾ വായിക്കേണ്ടതും. ഒരു ദിവസം വായിക്കാൻ കഴിയാതെ പോയാൽ നിങ്ങൾക്ക് വിശപ്പാണ് തോന്നേണ്ടത്, കുറ്റബോധമല്ല. അതുകൊണ്ട് സ്ഥിരത പുലർത്തുക, എന്നാൽ നിയമവാദികളാകരുത്. കാരണം ദൈവവചനത്തോടുള്ള നമ്മുടെ സമീപനം എപ്പോഴും ദൈവത്തോടുകൂടെ സമയം ചിലവഴിക്കുവാനും ദൈവശബ്ദം കേൾക്കേണ്ടതിനുമായിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇതൊരു നിയമമാക്കി മാറ്റരുത്, എന്നാൽ സ്ഥിരത പുലർത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ മുഴുവനായി വായിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക. ഈ വർഷം നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് രീതിയാണ് നിങ്ങൾ പിന്തുടരുന്നത്? ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുക. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.